അരിയും സാധനങ്ങളും പാത്രങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്. കുക്കറ്, മിക്സി ഇതൊക്കെ എടുത്ത് കൊണ്ടുപോയി.
അത് നേരത്തെ ഇങ്ങനെയൊന്നും സംഭവമില്ല.
നേരത്തെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇവിടെ ഇല്ലായിരുന്നു.
ഞങ്ങൾ ചിലപ്പോൾ ഇവിടെ ആരും ഇല്ലെങ്കിൽ രണ്ടും മൂന്നും ദിവസം അടച്ചിട്ടേച്ചൊക്കെ പോകുമായിരുന്നു എങ്ങോട്ടെങ്കിലും. ഇപ്പം അതൊക്കെ ഒരു പേടിയാണ്. കതകുമൊക്കെ കുത്തി തുറന്നും തൊള്ളി പൊളിച്ചും ഒക്കെ അല്ലേ കയറുന്നത്. പോലീസുകാരും ഒക്കെ വന്ന് പരിശോധന നടത്തി. അവരെവിടെ ചെന്ന് കാണാനാ? പിന്നെ പാർട്ടിക്കാരും എല്ലാം വരികയും പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്.
നിങ്ങൾക്ക്
പക്ഷെങ്കിൽ എല്ലാം പോയി കഴിഞ്ഞു. വന്ന് അവർ വന്നു അവരെന്താ കാണിക്കാൻ? ഈ കണക്കിന് ആരും ഇല്ലെങ്കിൽ നമ്മുടെ തല്ലി കൊന്നേച്ചാന്നേലും വല്ല നാശം ചെയ്യത്തില്ലയോ?
sabarimala വനമേഖലയിൽ അജ്ഞാത സംഘം തമ്പടിച്ചിരിക്കുന്ന ഒരു പരാതി ഇപ്പോൾ ഉയരുകയാണ്. സീതത്തോട് ഗ്രാമപഞ്ചായത്ത് പരിധിയിലുള്ള കൊച്ചുകോയിക്കൽ, ഗുരുനാഥൻ മണ്ണ് തുടങ്ങിയ പ്രദേശങ്ങളിലാണ് വീടുകളിൽ കയറി നിത്യോപയോഗ സാധനങ്ങൾ ഉൾപ്പെടെ കൊണ്ടുപോവുകയും ചെയ്യുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയോളമായി ഈ അജ്ഞാത സംഘത്തിൻ്റെ മോഷണം പല വീടുകളിലും നടന്നു വരികയാണ്. ഇതോടെ നാട്ടുകാരും ഭീതിയിലാണ് കഴിയുന്നത്. ഈ ആൾതാമസമില്ലാത്ത വീടുകളിൽ രാത്രിയിൽ കയറി ആയുധങ്ങളൊക്കെ ഉപയോഗിച്ച് വാതിലുകളൊക്കെ വെട്ടിപ്പൊളിച്ച് കയറുകയാണ്. ഗുരുനാഥൻ മണ്ണിൽ ഒരു വീട്ടിൽ നിന്നും പതിനായിരം രൂപയും മോഷ്ടിച്ചതായി പറയുന്നു. നിത്യോപയോഗ സാധനങ്ങൾ ഉൾപ്പെടെ മോഷ്ടിക്കുന്നതോടെ ഇത്തരത്തിൽ വനത്തിനുള്ളിൽ തമ്പടിക്കുന്ന ആരെങ്കിലും ആണോ എന്നൊരു സംശയവും നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. ഫോറസ്റ്റിൻ്റെയും പോലീസിൻ്റെയും ഒക്കെ പരിശോധന നടക്കുന്നുണ്ടെങ്കിലും നാട്ടുകാരിപ്പോൾ ഭീതിയിലാണ് കഴിയുന്നത്. നമുക്ക് നാട്ടുകാരിൽ ചില ആളുകളോട് നമുക്ക് ഇവിടുത്തെ കാര്യങ്ങൾ ചോദിക്കാം. ഇങ്ങനെ പതിവായിട്ട് ഇങ്ങനെ കുറച്ച് ദിവസമായിട്ട് സംഭവം ഉണ്ടല്ലേ?
ഇങ്ങനെ ഈ സംഭവം നേരത്തെ മുതലേ നടന്നുകൊണ്ടിരുന്ന് ഞങ്ങൾ പേടിച്ച് പേടിച്ച് ഇങ്ങനെ താമസിക്കുന്നത്.
മോനെ അവിടെ അപ്പുറത്ത് തൊഴിലുറപ്പ് ചെയ്തോണ്ടിരിക്കുവായിരുന്നു. പെരയുടെ മേളിലെ രണ്ട് രണ്ട് ഇടിക്ക് മേളിൽ തൊഴിലുറപ്പ് ചെയ്തോണ്ടിരിക്കുവായിരുന്നു. അവർ തള്ളയും മോളും കൂടെ തൊഴിലുറപ്പിന് പോയി. അവിടെ ആ സമയത്ത് അവരുടെ വീട്ടിൽ കയറി വലിയ പിന്നെ ബെഡ്ഷീറ്റിൻ്റെ അകത്തെല്ലാം വാരിക്കെട്ടി ഒത്തിരി അരിയും സാധനങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ഒരു നിവൃത്തിയും ഉള്ളവരുമല്ല. ആ പെണ്ണിൻ്റെ ചേട്ടത്തി പെണ്ണാ വല്ലതും കൊണ്ടു കൊടുക്കുന്നതും എടുക്കുന്നതൊക്കെ. അച്ഛൻ മരിച്ചിട്ട് രണ്ട് കൊല്ലം ആയതേ ഉള്ളൂ. അങ്ങനെ പിന്നെ ഈ മംഗലത്ത് ജീനുവിൻ്റെ അവിടെ, കുന്നുംപുറത്തെ ലില്ലിയുടെ അവിടെ, പിന്നെ കിഴക്ക് ബിനുവിൻ്റെ അവിടെ, ഇങ്ങനെല്ലാം
പിന്നെ കിഴക്കച്ചൂർ
എല്ലാം അവിടെയൊക്കെ എന്താണ് മോഷ്ടിച്ചത്?
അരിയും സാധനങ്ങളൊക്കെ പോകുന്നുള്ളൂ.
അരിയും സാധനങ്ങളും എല്ലായിടവും പോയത് അരിയും സാധനങ്ങളുമാണ് കൂടുതലും പോയിട്ടുള്ളതായിട്ട്. അരിയും സാധനങ്ങളും പാത്രങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്. കുക്കറ്, മിക്സി ഇതൊക്കെ എടുത്ത് കൊണ്ടുപോയി.
പതി നേരത്തെ ഇങ്ങനെയൊന്നും സംഭവമില്ലല്ലേ?
നേരത്തെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇവിടെ ഇല്ലായിരുന്നു.
ഇല്ല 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 ഇല്ല. ഇപ്പോഴായാലും ആന ശല്യമുണ്ട്, ഇങ്ങനെ കള്ളന്മാരുടെ ശല്യമുണ്ട്.
ഇപ്പോഴായി
ഞങ്ങൾക്കാർക്കും ജീവിക്കാൻ വയ്യാത്ത ഊര് കൂട്ടി. ഞങ്ങൾ ചിലപ്പോൾ ഇവിടെ ആരും ഇല്ലെങ്കിൽ രണ്ടും മൂന്നും ദിവസം അടച്ചിട്ടേച്ചൊക്കെ പോകുമായിരുന്നു എങ്ങോട്ടെങ്കിലും. ഇപ്പം അതൊക്കെ ഒരു പേടിയാണ്. കതകുമൊക്കെ കുത്തി തുറന്നും തൊള്ളി പൊളിച്ചും ഒക്കെ അല്ലയോ കയറുന്നത്, ജനൽ കമ്പിയൊക്കെ.
അതെ, ഈ ഭക്ഷണം പാചകം ചെയ്യുന്ന സാധനം കൊണ്ടുപോകേണ്ടതാണ് ഇവർ ഈ വനത്തിനുള്ളിലുണ്ടെന്ന് കരുതുന്നു.
ആ കരുതുന്നത്.
ആ ആ ആ പക്ഷേങ്കിൽ ആ
ആ
പാത്രങ്ങൾ പെറുക്കി പുറകിലോട്ട്.
വീട്ടിൽ ആരും ഇല്ലെന്നുള്ള വിവരം ഇവരെങ്ങനെ അറിയുന്നെന്നാ ഞങ്ങൾക്ക്.
വീട്ടിൽ
പാത്രം എടുത്ത് പുറത്തോട്ട് എറിഞ്ഞ് ഇട്ടേക്കുന്ന ഈ സാധനം എടുത്തേച്ച് ജനലറുത്ത് മുറിച്ച് ഇതിനകത്ത് കയറിയേച്ച് പാ അടുക്കളയുടെ കതക് തുറന്ന് എന്നിട്ട് പാത്രം എടുത്ത് പുറകിൽ കളഞ്ഞേച്ചാ ഇരിക്കുന്നത്, എടുത്തോണ്ട് പോയേക്കുന്നത്.
ഉം. ആ ആ ആ ഓ ശരി. ആ ശരി.
എങ്ങനെയാ കൊണ്ടുപോയെന്ന് ഞങ്ങൾക്കറിയത്തില്ല,
ആ ഈ വ- വ- ആദിവാസി ആൾക്കാർക്കൊക്കെ അറിയത്തില്ല ഇങ്ങനെയൊക്കെ താമസിക്കുന്ന നായാട്ട് സംഘമൊക്കെ വന്നു കഴിഞ്ഞാൽ?
ഒന്നും നമുക്കറിയത്തില്ല.
ആ ഒന്നും അറിയത്തില്ല. പോലീസൊക്കെ വന്ന് പരിശോധനയൊക്കെ നടത്തിയിരുന്നു.
ആ നടത്തിയതാ.
ആ
പോലീസുകാരും ഒക്കെ വന്ന് പരിശോധന നടത്തി. അവരെവിടെ ചെന്ന് കാണാനാ?
ഉം.
പിന്നെ പാർട്ടിക്കാരും എല്ലാം വരികയും പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്.
നിങ്ങൾക്ക്
പക്ഷെങ്കിൽ എല്ലാം പോയി കഴിഞ്ഞു. വന്ന് അവർ വന്നു അവരെന്താ കാണിക്കാനാ?
ഭയമുണ്ടോ?
പിന്നെ ഭയമൊക്കെ ഉണ്ട്. എങ്ങോട്ടെങ്കിലും ഇട്ടേച്ച് പോകാനും എടുക്കാനും ഒക്കെ
ഞങ്ങൾക്ക് ഭയങ്കര ഭയമാണ്.
ആ
ഭയമുണ്ട്. ഈ കണക്കിന് ആരും ഇല്ലെങ്കിൽ നമ്മുടെ തല്ലി കൊന്നേച്ചാന്നേലും വല്ല നാശം ചെയ്യത്തില്ലയോ?
ഉം. ഉം, ഉം. ഈ പ്രധാനമായിട്ടും ഈ കൊച്ചു കോയിക്കൽ എവിടൊക്കെയാണ് ഈ സംഭവം ഇങ്ങനെ?
ഇപ്പോൾ
കൊച്ചുകോയിക്ക് നാലാം ബ്ലോക്ക് ഏരിയ, നാലാം ബ്ലോക്ക് ഏരിയയിൽ
ആ
നാലാം ബ്ലോക്ക് മൂന്ന്, ഇപ്പം ഈ പോയത് മൂന്നാം ബ്ലോക്കിനാ.
നാല്
ശുഭയുടെ വീടെന്ന് പറഞ്ഞ മൂന്നാം ബ്ലോക്കാണ്.
ആ
നാലാം ബ്ലോക്കിലും പോയി മൂന്നാം ബ്ലോക്കിലും പോയി. മൂന്നാം ബ്ലോക്കിലാണ് ഞങ്ങളുടെ അനിയൻ്റെയൊക്കെ വീട് മൂന്നാം ബ്ലോക്കിലാണ്.
ഉം.
അത് തോടിന് അക്കരെ കരയുവാ.
ഉം.
ആദ്യം അവിടെ കയറുന്നത്. പിന്നെ മംഗലത്ത് ജിനുവിൻ്റെ അവിടെയും ആദ്യം കയറുന്നത്. ആ ആന്നാന്നു
ഈ പൈസ പോയത് ഗുരുനാഥൻ മണ്ണിലാണല്ലേ?
ആ പൈസ പൈസ പോയോ?
ആ പതിനായിരം.
ഗുരുതാമണ്ണിൽ നിന്നാണ് പൈസ പോയത്. ആ പതിനായിരം സാധനമെല്ലാം പോയെന്ന് പറയുന്നത് കേട്ടു.
ഉം. ഉം, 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 ഉം.
അവിടെ കട കട ഏതാണ്ടായിരുന്നു നിന്ന് പോയെന്ന് കേട്ടു.
നാട്ടുകാരുടെ സ്വൈരജീവിതം തകർക്കുന്നതിന് പുറമെ വനം വകുപ്പിനും പോലീസിനും ഒരുപോലെ തലവേദനയായി മാറിയിരിക്കുകയാണ് ഈ മോഷണ സംഘങ്ങൾ. ശബരിമല വനത്തിനുള്ളിൽ ഇത്തരത്തിലുള്ള സംഘം തമ്പടിച്ചിട്ടുണ്ടോ എന്ന് വനം വകുപ്പ് പരിശോധിക്കുന്നുണ്ട്. ഒപ്പം പോലീസിൻ്റെയും പരിശോധന നടന്നു വരികയാണ്. ഒരാഴ്ച കഴിഞ്ഞിട്ടും ഇതുവരെയും ഈ മോഷ്ടാക്കളെ പറ്റി യാതൊരു സൂചനയും ലഭിക്കാത്തതിൽ ജനങ്ങൾ ആശങ്കയിലാണ്. ഉടൻ തന്നെ ഇവരെ പിടികൂടണമെന്നൊരാവശ്യം ഉയരുകയാണ്. സീതത്തോട് പഞ്ചായത്തിലെ കൊച്ചുകോയിക്കൽ, ഗുരുനാഥൻ മണ്ണ്, വാലുപാറ തുടങ്ങിയ പ്രദേശങ്ങളിലെ വീടുകളിലാണ് മോഷണം നടന്നത്. ആളൊഴിഞ്ഞ വീടുകൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന മോഷണത്തിന് പിന്നിൽ സമീപവാസികളുടെ പിന്തുണയുണ്ടോ, സഹായമുണ്ടോ എന്നൊരു കാര്യവും സംശയിക്കേണ്ടതാണ്. ഇത്തരത്തിൽ മോഷണ സംഘത്തിനെ ഉടൻ തന്നെ പിടികൂടണമെന്നാണ് നാട്ടുകാരുടെ ശക്തമായ ആവശ്യം. ക്യാമറമാൻ ജിതിനൊപ്പം സി ആർ ശ്യാം, മറുനാടൻ മലയാളി, പത്തനംതിട്ട.